അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ കുറച്ചും കൂടി ആക്സസറീസ് നമ്മൾ ആഡ് ചെയ്യാണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ആക്സസറീസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്താണ് ആക്സസറീസ്, ഏതൊക്കെയാണ് ചെയ്യണത്, എവിടെ നിന്നാണ് ചെയ്യണതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ തുടർന്ന് വരും. അപ്പോൾ അതിന് മുമ്പേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വണ്ടി പറയുമ്പോൾ ടൊയോട്ട അർബൻ ക്രൂയിസർ ഹൈ റൈഡറിൻ്റെ ബേസ് മോഡൽ കേട്ടോ. ആ ഒരു ബേസ് മോഡലിനെയാണ് ഇപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു രൂപത്തേക്ക് നമ്മൾ മാറ്റിയത്. അപ്പോൾ ഒരു രണ്ട് രണ്ടര ലക്ഷത്തോളം വർക്ക് നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്നുള്ളതിൻ്റെ വർക്കിൻ്റെ ഓരോ വീഡിയോസ് നമ്മളെ തൊട്ട് മുമ്പത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫസ്റ്റ് തുടക്കമായിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ പഴയ വീഡിയോ ഒന്നും കാണാതെ ഫസ്റ്റ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇതിലിപ്പോൾ നിലവിൽ ചെയ്ത വർക്കുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അതിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഒരു വണ്ടിയിൽ ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷൻ പറഞ്ഞാൽ നമ്മൾ ഇതിലേക്കൊരു ജി മാക്സിൻ്റെ ഒരു അലോയ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സിൽവർ സിൽവർ കളറായിട്ടുള്ള കുറച്ച് പാർട്ടിക്കിൾസൊക്കെ നമ്മുടെ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഈ ഭാഗമൊക്കെ ഒരു സിൽവർ ടൈപ്പ് ആയിട്ടുള്ളൊരു കളറാണ് വരിക. ഇത് ഈ ഏകദേശം ഈ ഒരു പോലെ ഇതൊക്കെ നമ്മൾ ബ്ലാക്കിലേക്ക് ഡീക്രോം ചെയ്താണ്. ഇതേപോലെ ഫ്രണ്ടിലും ഉണ്ട്, അതും നമ്മൾ ഡീക്രോം ചെയ്താണ്. പിന്നെ ഇതിലേക്ക് സെറാമിക് ചെയ്തിട്ടുണ്ട്, പിന്നെ അണ്ടർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെ സീറ്റിൻ്റെ മാറ്റ് കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, സ്പീക്കർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു രണ്ട് രണ്ടര റുപ്യയുടെ അടുത്തേക്ക് നമ്മൾ ഇതിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ ഇനി സബും അതിൻ്റെ ഉള്ളിലൊരു ആംബിയൻ ലൈറ്റും നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ സബിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സബ് ഈ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള സബ്ബുകൾ ഉണ്ടാവില്ലേ, സെമി ബ്രാൻഡിൻ്റെ സബ്ബുകൾക്കൊക്കെ ഈ ഒരു ആമ്പ് ഇൻബിൽട്ട് ആയിട്ട് വരുന്നത് കാര്യം. അപ്പോൾ ഇതിന് മുമ്പത്തെ നമ്മുടെ കയ്യിലെ സബ് പറയുന്നത് ഈ ഒരു ആമ്പ് ഇൻബിൽട്ട് ആയതുകൊണ്ട് ഒരു കൊല്ലക്കുള്ള അതിൻ്റെ ഒരു ജീവൻ നിൽക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് അടിച്ചു പോവാണ്. അപ്പോൾ രണ്ട് മൂന്ന് തവണ ഞാനത് ശരിയാക്കിയിട്ടുണ്ട്, എന്നാലും അതിൻ്റെ ഒരു ആമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈൻ്റ് ആവുക. അപ്പോൾ ഞാൻ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരിന്തൽമണ്ണ ഒരു ഷോപ്പ് ഉണ്ട്. ആ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ സബ് മേക്ക് ചെയ്ത്. അപ്പോൾ എനിക്ക് ഏകദേശം അതൊരു ആറ് ഏഴ് ഉറുപ്പിയുടെ ഉള്ളിലേക്ക് എനിക്കൊരു പത്തിഞ്ചിൻ്റെ ഒരു സബും അതിൻ്റെ ആ ഒരു ബോക്സും ആമ്പും ഒക്കെ പാടി ഒരു ആറ് ഉറുപ്പ്യക്ക് എനിക്ക് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നമ്മുടെ വണ്ടിയിലുണ്ട്, ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ പറയുന്നത് നമ്മൾ ഇതേപോലെ സബ് മേക്ക് ചെയ്യണതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ ആ ഒരു സബ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പത്തിഞ്ചിൻ്റെ ക്യാപിറ്റൽ എന്നുള്ളൊരു ബ്രാൻഡാണ്. പിന്നെ ആമ്പ് വരുന്നത് world tech ഇൻ്റെ, പിന്നെ അതിൻ്റെ ഒരു വയർ കിറ്റും world tech ഇൻ്റെ ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സബ് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ ഇതേപോലെ സബ് കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ നിന്നാണ് ഇത് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ഇത് പോ മേടിക്കാൻ വേണ്ടി പോണ ഒരു കുറച്ച് ഭാഗങ്ങൾ വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ വണ്ടി ഇതേപോലെ സബ് കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തിട്ടാണ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ലോ പ്രൈസ് ആവും, നമുക്കൊരു സെമി ബ്രാൻഡിനേക്കാളും ഒന്നുകൂടി ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് റിസൾട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഷോപ്പിന്റെ പേര് യൂണിവേഴ്സൽ ഓഡിയോസ് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ ഇത് കറക്റ്റ് വരുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ പെരിന്തൽമണ്ണ ഒരു K S R T C bus സ്റ്റാൻഡൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ ഏകദേശം ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ സാധാ നമ്മുടെ കാർ മുതൽക്ക് ലോറി, ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ചെയ്യുന്ന രീതിക്കുള്ള എല്ലാ സ്പീക്കേഴ്സ്, വൂഫേഴ്സ്, അതുപോലെ ലൈറ്റ്, അത് നമ്മുടെ ഡി ജെ ലൈറ്റ് പോലത്തെ ലൈറ്റുകളുണ്ടല്ലോ, അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഈ ഒരു ഷോപ്പിലൂടെ അവൈലബിൾ ആണ്. അത് നമുക്ക് പറ്റിയിട്ടുള്ള ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ. ഇപ്പോൾ നമ്മൾ കാറിൽ സബിന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു വയർ കിറ്റ് world tech ഇന്റെ ഒരു വയർ കിറ്റും, പിന്നെ നമ്മൾ വൂഫറായിട്ട് ഉപയോഗിക്കുന്നത് ക്യാപിറ്റലിന്റെ ഒരു ആയിരം വാട്ടിന്റെ ഒരു വൂഫറുമാണ്. പിന്നെ നമ്മളൊരു വൂഫർ ഫിക്സ് ചെയ്യുന്നത് ഈ ഒരു സ്ക്വയർ സൈസ് ആയിട്ടുള്ള ഈ ഒരു ബോക്സിലാട്ടോ. അപ്പോൾ എൻ്റെ മുമ്പ് ഉണ്ടായിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൗണ്ട് ആയിരുന്നു. റൗണ്ട് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡിക്കിലത്തെ സ്പേസ് നമുക്ക് പോയി കിട്ടും. ഇതാകുമ്പോൾ കുറച്ചുകൂടി സ്പേസ് നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു വൂഫറിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നെറ്റും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സബിലേക്ക് കൊടുക്കാൻ ഒരു ആമ്പ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് world tech എന്നുള്ള ബ്രാൻഡിൽ തന്നെയാണ്. അപ്പോൾ വയർ കിറ്റും രണ്ടും വേൾഡ് ടെക്കിന്റെ ബ്രാൻഡിൽ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാണുന്നതായിട്ട് നമ്മുടെ ഫൈനൽ ആ ഒരു സബിന് ഫുള്ള് ആ ഒരു നെറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് വൂഫർ കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ ഫുൾ പക്ക നീറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുള്ളതിൽ ഫൈനൽ ലുക്ക്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇന്നലെ ആ ഒരു സബ് പോയിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ലാഭവും നമുക്ക് നല്ലൊരു ഔട്ടും അതിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മേടിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ നമ്മുടെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുക. അപ്പോൾ ഇനി നമ്മളൊരു വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, നിഹാൽ, നമ്മുടെ പഴയ വീഡിയോസിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ എത്തിയിട്ടൊക്കെ നമ്മുടെ വീഡിയോന്റെ ബാക്കി ഉണ്ടാവുക. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ സബ് വെക്കേണ്ട ഷോപ്പിൽ എത്തി കേട്ടോ. കൊപ്പത്തുള്ള ഒരു ഷോപ്പിൽ തന്നെയാണ്, നമ്മുടെ നാട്ടിലത്തെ ഒരു ഷോപ്പ് തന്നെ കേട്ടോ. അപ്പോൾ സബ് ഇതാട്ടോ, നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ആമ്പ് നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു ബാക്കിൽ ഫിക്സ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കണത്. ഇത് ഇതുമ്മ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്നാല് വയർ ഇതിൽ ഊരണ്ടാവും ഇത്ര. പിന്നെ നമുക്ക് ആവശ്യമുള്ള ടൈമിൽ നമ്മൾ ഈ ബൂട്ട് സ്പേസിൽ ലഗേജ് കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ നമുക്ക് ചെറിയ തടസ്സകാരം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഒരു കപ്ലർ പറഞ്ഞൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് വേണ്ടപ്പോൾ ഇത് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് വെക്കാൻ പറ്റും. അങ്ങനെ ഒരു സെറ്റപ്പിലായിട്ട് നമ്മളിത് ഫിക്സ് ചെയ്യണത്. അപ്പോൾ ഈ ആമ്പൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേൾഡ് ടെക്കിൻ്റെ ഇത് വേൾഡ് ടെക്കിൻ്റെയാണ്. പിന്നെ സബിൻ്റെ കിറ്റും വേൾഡ് ടെക്കിൻ്റെ ആയിട്ടാണ് വരുന്നത്. ഇത് പിന്നെ ക്യാപിറ്റലിൻ്റെ ആയിരം വാട്ട്സിൻ്റെ. പിന്നെ നമ്മുടെ വണ്ടിയിൽ ആംബിയൻ ലൈറ്റ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സാധാരണ ചില വണ്ടികൾ നമ്മളെ ഈ ഒരു ഈ ഭാഗത്ത് മാത്രം ഒരു നീല അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറൊക്കെ വെക്കലുണ്ട്. പക്ഷെ അത് ഇപ്പോൾ കുറേ കളിച്ച് കളിച്ചൊരു ഇതായിക്കണു. പിന്നെ ഇത് കൂടെ അങ്ങനെ ഒരു ലൈന് പോണ പോലത്തെ ഒരു ആംബിയൻ ലൈറ്റ് ഉണ്ടല്ലോ, അത് വെക്കാനാണ് ഞാൻ പ്ലാന്. അപ്പോൾ അതിന് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എട്ട് റുപ്യ, പതിമൂന്ന്, പതിനേഴ് നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏത് വെക്കുകയെന്ന് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ ചിലവർ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വണ്ടിയിലോ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വെച്ചതിൽ കൂടുതൽ കാലം നിൽക്കണ നല്ലൊരു ബ്രാൻഡ് ജസ്റ്റ് ഒന്ന് പറയട്ടോ, നമുക്ക് അതിനനുസരിച്ചിട്ട് വെക്കാനായിരുന്നു. അപ്പോൾ ഗൈസ്, ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇരുട്ടായി ഉണ്ടാവൂലേ? അപ്പോൾ പെട്ടെന്ന് അവിടെ ഒന്നാമത് നാളെ പെരുന്നാളാണ്, ഇന്ന് ഞായറാഴ്ചയാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ ഒരുപാട് ഷോപ്പുകൾ ഞായറാഴ്ച ആയിട്ട് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സബ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ഷോപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത്യാവശ്യം ബാക്കിയുള്ള കടകളൊക്കെ അടവായതുകൊണ്ട് പെരുന്നാളും പിറ്റേ ദിവസം പെരുന്നാളും കൂടെ ആയതുകൊണ്ട് ഒരുപാട് വണ്ടികൾ വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യണതിൻ്റെ വർക്കിൻ്റെ ചെയ്യാനൊന്നും വർക്ക് ചെയ്യണതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഭയങ്കര റഷ് ചെയ്യുന്നു അവിടെ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ട് അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം നമ്മുടെ ഈ ഒരു വെച്ച സബിൻ്റെ ഔട്ട് എങ്ങനെയായിരുന്നു, പിന്നെ
ചെയ്ത വർക്കുകളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സബ് വെച്ചതൊന്ന് കാണിച്ചു തരാം. ഇത് കയ്യിൽ ടോർച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം, ഇരുട്ടായതുകൊണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ. ഈ ഈ പാർസൽ ഇട്ടൊന്ന് പൊന്തിച്ചാ. ഇതായിട്ട് നമ്മളെ സബ് വെച്ച് ഈ ഈ ബോക്സ് നീക്കിക്കാം. ഇരുട്ടായ ഇരുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് ലൈറ്റ് അടിക്കും, കാരണം അത്രക്കും ഭയങ്കര ലാഗായിക്കണം അവിടെ, അതാണ്. അപ്പോൾ ലൈറ്റിനെ ആയിട്ട് ഒന്ന് ക്ഷമിക്കുക. കുറച്ച് മതി, ഒന്നുകൂടി നീക്ക്, അത് മതി മതി. അപ്പോൾ ഈ ഒരു ബാക്കിൽ ഈ ഒരു ഇവിടെ കണ്ടോ, ഇതിലായിട്ട് നമ്മളൊരു ആമ്പ് സെറ്റ് ചെയ്ത് ആ സീറ്റുമ്മ തന്നെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ സബ് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ തന്നെ വയറിട്ടിട്ട് നമ്മൾ ഈ ഒരു ത്രീ ഡി മാറ്റിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോയിക്കാണ്. ഇതൊന്ന് പിടിച്ചാ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഇവരെ ഈ ഈ വയറിൻ്റെ ഇവിടെയൊക്കെ സ്ലീവൊക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. വയറിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് എല്ലാതും ചെയ്തിരിക്കണത്. ഇത് പിന്നെ അവിടെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് നമുക്ക് ഇനി അഥവാ ഇതിലേക്ക് ബൂട്ട് സ്റ്റോറേജിന് സ്പേസ് കമ്മിയാണ്, എന്തെങ്കിലും വെക്കുമ്പോൾ സാധനങ്ങൾ ഇത് കാരണം സ്പേസ് കമ്മിയായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കപ്ലർ വെച്ചിട്ട് ഇതിൻ്റെ അടിയിലാട്ടോ അതൊക്കെ ഇവിടെ ഒരു കപ്ലർ ഉണ്ട്, ഇതിൻ്റെ അടിയിൽ ഒരു കപ്ലർ വെച്ചിട്ട് നമുക്ക് വേണ ഈ സബ് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ കപ്ലറിൽ നിന്ന് അത് കണക്ഷൻ കണക്ഷൻ ഊരിയിട്ട് പിന്നെ നമുക്കിതിന് ഊരി മാറ്റാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് വെക്കുകയും ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഊരുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇത് വെച്ചിരിക്കണത്. അതേപോലെ പിന്നെ ഈ സീറ്റുമ്മ ഇതിങ്ങനെ വെച്ചുകൊണ്ട് പിന്നെ ഈ ഒരു സീറ്റ് നമുക്കിങ്ങനെ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് ഫോൾഡ് ഫ്രണ്ടിലേക്ക് മടക്കാൻ പറ്റും, ഈ സീറ്റും ഈ സീറ്റും. അപ്പോൾ ഈ ഒരു സീറ്റുമ്മ ആ ഒരു ആംപ്ലിഫയർ വെച്ചുകൊണ്ട് അത് മടക്കാൻ മടക്കണേൽ ഒരു പ്രശ്നമില്ല കേട്ടോ, നമുക്ക് സുഖമായിട്ട് വെക്കാൻ പറ്റും. അതിൻ്റെ വയറ് പോയിക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സീറ്റിൻ്റെ ഈ സീറ്റിൻ്റെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലേക്കാണ് ആ സ്പോഞ്ച് കാര്യങ്ങളൊക്കെ കയറി വരിക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നൈസായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഇട്ടിട്ട് കറക്റ്റ് വയറ് കാണാത്ത രീതിക്കാട്ടോ ആ ഒരു ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കണത്. ഈ ഒരു ഭാഗത്ത് അത് ഇങ്ങനെ കാണുമെന്നറിയില്ല. അപ്പോൾ കണ്ടോ ഈ ഇത് ഈ ഒരു ഭാഗം കണ്ടോ, അങ്ങനെ അതിന്മേൽ ഹോൾ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിരിക്കണത്. നമ്മൾ പോയ ഇത് പിടിച്ചേ അത് മതി മതി. അപ്പോൾ നമ്മൾ വർക്കിന് കൊണ്ടുപോയ കട അത്രക്കും പക്കായിട്ട് അവർ ചെയ്തെന്ന് കൊണ്ടോ. ഇനി വയറ് പോയൊരു ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അവിടെ പള്ളിക്ക് പെരുന്നാളായതുകൊണ്ട് ഇതൊക്കെ ശല്യമുണ്ട്. ഈ നമ്മൾ ഈ ഒരു ബ്ലാക്ക് മാറ്റില്ലേ, ഇതിൻ്റെ ഈ അടിയിൽ കൂടെ ഇങ്ങനെ അങ്ങനെയാണ് ആ ഒരു വയറ് കൊണ്ടുപോയിക്കണത്. ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇറക്കി, ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ കൊണ്ടുപോയി. പിന്നെ ഫ്രണ്ടത്തെ ഒരു പോർഷൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരെ വയറിങ്ങിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ചിലവർ നമ്മൾ നമ്മൾ വയറിങ്ങിൻ്റെ ഇതിന് ഇടാൻ പോകുമ്പോൾ ബോണറ്റും തുറന്ന് കാണിച്ചു തരാം. ടോർച്ച് എന്തെങ്കിലും ഉണ്ടോ? നല്ല ചൂട്, നല്ല വണ്ടി നല്ല ഓട്ടം ഓടിക്കണം.
നമ്മുടെ വയറിംഗ് കിറ്റിൻ്റെ കളർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയലറ്റ് കളറാട്ടോ ആ ഒരു ക്യാബിൻ്റെ. അതിപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഇത് കാണാനല്ലോ, ആ ഒരു സെക്ഷനെ നിങ്ങൾക്ക് കാണാനല്ലോ. ഞാൻ കാണിച്ചു തരാം, അവരുടെ വയറിങ്ങിൻ്റെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സബിൻ്റെ വയറ് പോകും കേട്ടോ. ഈ സാധനം ഒക്കെ സ്ലീവ് ഇട്ടിട്ട് ബ്ലാക്ക് കളറാക്കി തന്നു. പിന്നെ ഈ ഒരു സെക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗം ഒന്ന് ചൂടാവില്ല. അപ്പോൾ നമ്മളെ വയറിനൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവിടെ ആ ഒരു സ്ലീവ് അങ്ങനെ ഇട്ട് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, പെട്ടെന്ന് നോക്കുമ്പോൾ ആ ഒരു വയർ ഇങ്ങനെ എടുത്ത് കാണിക്കില്ല. പിന്നെ നമ്മളെ വയറിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സ്ലീവ് ഇട്ടുക്കണു, മൊത്തത്തിൽ ഇട്ടുക്കണത്. അപ്പോൾ ആ ഒരു വയറിങ്ങിൻ്റെ സെക്ഷൻ നമ്മൾ അങ്ങനെ ചെയ്തിരിക്കണത്. ചിലർക്കുള്ളൊരു ഡൗട്ടൊക്കെ നമ്മൾ ചെയ്തത് വയറ് കട്ട് ചെയ്തിക്കണോ അങ്ങനത്തെ ഒക്കെ ചിലർക്ക് കുറച്ച് ഡൗട്ടുകൾ ഉണ്ടാവും. കാരണം പുതിയ വണ്ടി ആയതുകൊണ്ട് വയറ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി കട്ടാവുന്നൊക്കെ ഒരുപാട് ഈ എന്താ പറയുക ഈ ഷോറൂമുകാർ തന്നെ പറയും. പക്ഷെ നമ്മൾ ഈ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ വാറണ്ടി കാര്യങ്ങളൊന്നും കട്ടാവാത്ത രീതിക്ക് കേട്ടോ. കാരണം ഇപ്പോൾ പുതിയ വണ്ടികൾക്കൊക്കെ ഈ വയറിങ് കാര്യം ഫുള്ള് പ്ലഗ് ആൻഡ് പ്ലേ ആയതുകൊണ്ട് വയർ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സബ് കാര്യങ്ങളൊക്കെ വെച്ചതും അതേപോലെ പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ടാണ്, വാറണ്ടിക്ക് യാതൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ ഒരു സബിൻ്റെ ഒരു ഔട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമ്മുടെ സബ് ഫുള്ള് പവറിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർക്ക് അങ്ങനെ സബ് കാര്യങ്ങളൊന്നും കൂടുതൽ താല്പര്യം ഉണ്ടാവില്ല. ബാക്കിലെല്ലാം ഇരിക്കും, അപ്പോൾ നല്ല അടി അടിക്കണോണ്ട് അവർക്ക് തീരെ ഒരു ഡിസ്കംഫർട്ട് ആവും. അപ്പോൾ ഒരു അമ്പത് ശതമാനത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. കാരണം അത് ആമ്പിൽ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കൽ നടക്കില്ല. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ അതിൽ ഫിക്സ് ചെയ്തിരിക്കണ ഒരു അമ്പത് ശ ഒരു ബാസിലായിട്ട് ഇട്ടിരിക്കണം, അമ്പത് ശതമാനം ബാസിൽ. അതിൽ തന്നെ ആവശ്യത്തിന് നമുക്ക് നല്ല രീതിക്ക് ഔട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ആ ഒരു ഔട്ടും കൂടി ഒന്ന് കേൾപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മൾ ആ ഒരു വണ്ടിയുടെ ഉള്ളിലാട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഔട്ട് നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴുള്ള ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങളിത് പെട്ടെന്ന് ഒരു സാധാ നോർമലി നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഹെഡ്ഫോണും കാര്യങ്ങളൊന്നും കണക്ട് ചെയ്യാതെയാണ് നിങ്ങൾ ഇത് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടൂല. നിങ്ങൾ ഹെഡ്ഫോൺ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നോക്കുക, എന്നാലും കറക്റ്റ് ഒരു ഇത് കിട്ടുക. ആട് പാട്ടിട് കേട്ടോ, ഞാൻ ബാക്കിലായിരിക്കും കേട്ടോ.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Keep my head up when I act, head up, that's a fact. Never looking back, I'ma keep myself on track.
നല്ല അടി അടിക്കുന്നുണ്ട്. കുറച്ച് തട്ട്,
Keep my head up, staying strong. See my message starts strong, so I gotta get through it.
കുറച്ചുകൂടി. ആ
And the only thing I know is to love what I'm doing.
അതാണ് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളെ നെഞ്ഞി നല്ലൊരു ഇതുണ്ട്.
Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Yeah, I put out all this art, it's my only medicine, yeah. Everything I do, I'm just being genuine, yeah. I'm sick of being screwed, feel my own adrenaline, yeah.
പക്കയാട്ടോ, പക്കയാണ്,
I do just what I do, and I hope you let me in, let me in, yeah.
സെറ്റല്ലേ? ഞാൻ ജസ്റ്റ് ഔട്ട് ഒന്ന് കാണിച്ചു തരാം.
ഇനി ഔട്ടത്തെ കേട്ടോ, അത്യാവശ്യം അടിക്കണ്ട. ഈ ഷീറ്റൊക്കെ ജസ്റ്റ് ജെർക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. പൗസ് ചെയ്യ് പൗസ് ചെയ്യ്. അപ്പോൾ എന്താ പറയുക, സാധനം കണ്ടിട്ടുണ്ടാവും. ഈ നിങ്ങൾ കേൾക്കുമ്പോൾ ഇനി ഹെഡ്സെറ്റിൽ നിങ്ങൾക്ക് എത്ര ഔട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഞാൻ എങ്ങനെയായാലും നൂറ് ശതമാനത്തിന് മേലേക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ നമ്മുടെ വണ്ടിയിൽ സബ് വെക്കേണ്ട ഒരു വീഡിയോ കേട്ടോ. സബിൻ്റെ കൂടെ ഞാൻ ആംബിലൈറ്റ് കൂടി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അത് പ്ലഗ് ആൻഡ് പ്ലേ വരുന്ന അതും ഉള്ളതും ഉണ്ട്, പ്ലഗ് ആൻഡ് പ്ലേ അല്ലാതെ വയർ കട്ട് ചെയ്തിട്ട് വരുന്നതുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് ഈ വയർ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളൊരു പുതിയൊരു വണ്ടിയല്ലേ, ഈ സബ് വെക്കുമ്പോൾ തന്നെ ആ ഡോറിൻ്റെ ഒരു പാഡ് വരുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്കിന് ആളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ പെട്ടെന്ന് പുതിയ വണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇക്ക് കാണുമ്പോൾ തന്നെ എന്താ പോലെ എന്നൊക്കെ അയാളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ അയാളിനോട് പറഞ്ഞത് പുതിയ വണ്ടി ചെയ്യാൻ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് എന്നാണ് പറഞ്ഞത്. അയാൾ കാരണം ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ആംബിലൈറ്റ് വെക്കണോ വെക്കണ്ടേ എന്നുള്ളൊരു ഇതിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബിൻ്റെ ഞാൻ പറഞ്ഞു, സബ് നമ്മൾ മേക്ക് ചെയ്യാണ് ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഔട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ വണ്ടിയിൽ ഇതേപോലെ സബ് മേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ കോൺടാക്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിളിച്ച് നോക്കുക, എൻ്റെ പേര് പറഞ്ഞാൽ മതി, നമ്മൾ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും കാണാം. Okay, bye.